എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോണ വിഷയം എന്ന് പറയണത് ചൊവ്വയെക്കുറിച്ചാണ്. നാളെ ഏഴാം ഭാവത്തിൽ പാവനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ ഒരാളുടെ ഒരു ജാതകം ഇങ്ങനെ പരിശോധിച്ചപ്പോൾ ചൊവ്വാദോഷത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്നാൽ ഒരു വീഡിയോസ് ഇടണം എന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്ക് ഇടാൻ വേണ്ടി വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. കാരണം ഒരുപാട് ജാതക വിജ്ഞാനം രണ്ട് പേരുടെ ഗ്രഹനില കൂട്ടി വെച്ചിട്ട്, അതായത് നല്ല ബന്ധങ്ങളൊക്കെ ഉള്ള ബന്ധങ്ങൾ, അതായത് വിവാഹം നല്ല 10-ൽ പൊരുത്തമൊക്കെ നോക്കി നല്ല ഉത്തമമായ ജ്യോതിഷികൾ നോക്കിയിട്ട് വിവാഹം കഴിച്ച് വേർപിരിഞ്ഞവരുടെ ഒരുപാട് ജ്യോതിഷ ഈ ജാതകങ്ങളൊക്കെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ അത് പരിചയപ്പെടുത്താം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പറയാൻ പോണത്, ഇവിടെ ഏഴാം ഭാവത്തിൽ ഒരു ശനി, അതായത് കുജൻ, ഏഴാം ഭാവം മേടം ലഗ്നം എന്ന് വിചാരിച്ചോളൂ. മേടം ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം എന്ന് പറയുന്നത് തുലാം രാശിയാണ്. അപ്പോൾ തുലാം രാശി എന്ന് പറയുന്നത് മേടത്തിന് നേർ ഏഴാം ഭാവം. അപ്പോൾ അവിടെ കുജൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഏഴാം ഭാവം കൊണ്ട് കുജൻ ചൊവ്വാദോഷം ഉണ്ട് എന്നാണ് പറയുന്നത്. ചൊവ്വാദോഷം. ഓക്കെ. അപ്പോൾ ഒന്ന് ചിന്തിച്ചു. അപ്പോൾ ഞാനൊന്ന് നമ്മൾ സാധാരണ രീതിയിൽ, അതായത് ബുക്കുകളിൽ ഗ്രന്ഥങ്ങളിലെല്ലാം ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്, ഈ ഏഴാം ഭാവത്തിൽ ഇത് നിന്ന് കഴിഞ്ഞാൽ ഈ ചൊവ്വ മറ്റേ ദോഷം ചെയ്യും, അത് കഠിനമായ ദോഷമാണ്. അത് എട്ടിലുമുണ്ട്. എട്ടാം ഭാവവും ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ദോഷമാണ് പറയണത്. അപ്പം എന്താണ് ശരിക്കും ചൊവ്വാദോഷം ഉണ്ടോ ഇല്ലയോ, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചൊവ്വ ദോഷം ചെയ്യോ ഇല്ലയോ എന്നാണ് നമുക്ക് നോക്കേണ്ടത്. പ്രമാണത്തിലൊക്കെ ഞാൻ ചോദിക്കട്ടെ, ലോകത്ത് ഒരുപാട് പ്രമാണങ്ങൾ എഴുതി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, എഴുതിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നും കൃത്യമായ, അതായത് എന്താ പറയുക, ഇപ്പോഴും പുതിയ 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 ജ്യോതിഷ ഗ്രന്ഥങ്ങളൊക്കെ ജ്യോതിഷ ബുക്കുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. പലരും പല രീതിയിൽ അവരവരുടെ ആശയങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി ചേർക്കുകയാണ്. അത് അതേപടി പഠിച്ച് കുറച്ച് സംസ്കൃതങ്ങളും പഠിച്ച് കുറച്ച് തത്വങ്ങൾ പഠിച്ചതുകൊണ്ട് മാത്രമല്ല, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നുണ്ടോ എന്നും കൂടി നോക്കിയിട്ട് വേണം നമ്മളൊരു കൺസൾട്ടിങ്ങിലേക്ക്, അതിൽ കൺസൾട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഏഴാം ഭാവത്തിൽ ഒരു കുജൻ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുജൻ, ചൊവ്വ എന്ന് പറഞ്ഞാൽ കുജനാണ്, ജ്യോതിഷത്തിൽ കുജൻ എന്നാണ് പറയണത്. അപ്പോൾ നമ്മുടെ ആഴ്ചയിൽ ചൊവ്വാഴ്ചേൻ്റെ ആധിപത്യം കൊടുക്കുന്നത് കൊണ്ട് നമ്മളത് ചൊവ്വാഴ്ച, അപ്പോൾ അതിൻ്റെ അധിപൻ കുജനാണ്. അങ്ങനെ ഏഴാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വാദോഷം ബാധിക്കുമോ ഇല്ലയോ എന്നാണ് ചോദ്യം. ശരി, നമുക്കതിലേക്ക് കടക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ച്, ഇതിപ്പോൾ മേടമാസം, ഇതിപ്പോൾ ധനുമാസമാണ്. ധനുമാസം എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്ന് രാവിലെ ഉദയം നടക്കണത് രാവിലെ ഉദാഹരണം മാത്രം ചിന്തിച്ചാൽ മതി നിങ്ങൾ. ഇപ്പോൾ ഇന്ന് രാവിലെ ഉദാഹരണം രവി രാവിലെ ഒരു 6 മണിക്ക് ഒരു 6:30 ആകുമ്പോൾ ജനിക്കുന്ന കുഞ്ഞിന്റെ, അതായത് ഒരു ഭൂമിയിലൊരു സംഗതി നടക്കുമ്പോൾ ഉള്ള ഇതാണല്ലോ ആ സമയത്തുള്ള ഗ്രഹങ്ങൾ നിൽപ്പ് അല്ലെങ്കിൽ ലഗ്നം കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ച് നിൽക്കുന്ന രാശി ഏതാണ് നമ്മൾ നോക്കും. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 6:30-ക്ക് 7 മണിക്കുള്ളിൽ ജനിക്കുന്ന കുഞ്ഞാണെങ്കിൽ ഏകദേശം ലഗ്നം വന്നിരിക്കുന്നത് ധനുരാശി തന്നെയായിരിക്കും, രവി ആ രാശി തന്നെ ഇരിക്കുന്നുണ്ടാകും. അത് ഒരു 8 മണി 7 മണിയാകുമ്പോൾ വീണ്ടും ലഗ്നം ഉദയം മാറി 2 മണിക്കൂർ അടുത്ത രാശിയിലേക്ക് കടക്കും. അവിടെ 2 മണിക്കൂർ ഉദയം ഉണ്ടാകും. അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഉദാഹരണം നമ്മൾ പറയുന്നത് വെച്ചാൽ ഏഴാം ഭാവത്തിൽ ധനുരാശിന്റെ 7 എന്ന് പറയണമെങ്കിൽ മിഥുൻ രാശിയാണ്, മേടത്തിന്റെ 7 എന്ന് പറയുന്നത് തുലാം രാശിയാണ്. അങ്ങനെ ലഗ്നങ്ങൾ മാറുന്നതനുസരിച്ച് ഈ പറയണ ഭാവങ്ങളിൽ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ പറയണത് വെച്ചാൽ ഏഴാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ, ഇവിടെ ഏഴാം ഭാവത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ ഈ പറയണത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണത്, ഈ ചൊവ്വാദോഷം ഉണ്ട് എന്നാണ് പറയണത്. അപ്പം എന്താ ചെയ്യണത്, ഈ 7-ൽ അല്ലെങ്കിൽ 8-ലൊരു പാവനുള്ള ഒരു കുജനെ വന്ന് ചേർത്തിട്ടാണ് എല്ലാവരും വിവാഹം കഴിച്ചുകൊണ്ടേയിരിക്കണത്. ചിന്തിച്ചു നോക്കിയേ, ഒരാളുടെ ഏഴാം ഭാവത്തിൽ കുജൻ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാപസാന്നിധ്യം വന്നു എന്നാണ് അറിയേണ്ടത്. അവിടെ ഒരു പാവനുണ്ട്. അപ്പോൾ ആ ഏഴാം ഭാവം കൊണ്ട് ഒരാളുടെ ജാതകത്തിൽ പാവൻ അവിടെ വന്നു കഴിഞ്ഞാൽ ആ ഭാവം ദോഷം സംഭവിച്ചു എന്ന് ചിന്തിക്കണം. അവിടെ എട്ടാം ഭാവം കൊണ്ട് ഈ പാപസ്വാമി അതാണ് പറയണത്. അതായത് പാപസ്വാമി നോക്കുമ്പോൾ ഒരു പാവൻ ഏഴാം ഭാവത്തിലുണ്ട്, അതേ പാവന് പാപമൂല്യമുള്ള ഒരു ഗ്രഹത്തെയാണ് അവിടെ കൂടിക്കേണ്ടത്. ഒരാളുടെ ഏഴാം ഭാവത്തിൽ പാവൻ ഏഴിൽ പാവം വന്നു കഴിഞ്ഞാൽ ദോഷം ഭവിച്ചു, ആ ഭാവത്തിന് നമുക്ക് അനുവേദ്യമല്ല എന്ന് കരുതിക്കോളുക. തിരിച്ചും വരുന്നൊരു ആളുടെ ഗ്രഹനിലയിൽ അങ്ങനെ ഉണ്ടെങ്കിലോ രണ്ടു പേർക്കും അനുവേദ്യമാവുമോ? ഇല്ല. ഇതാണ് ഇവിടുത്തെ പാപസാമ്യം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ട് ഓരോ അസംബന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനത്തെ ഒരു അടിസ്ഥാനപരമായ കാര്യങ്ങളില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം പാപസാമ്യം, അതായത് പാപസാമ്യം നോക്കി ഒരു പാവന്റെ കൂടെ മറ്റൊരു പാവൻ കൂട്ടിച്ചേർത്ത് വിവാഹം കഴിച്ച് ഒരുപാട് പേരുടെ ദുരിതങ്ങൾ. ഒരേ ജാതകത്തിൽ ഒരു ഏഴാം ഭാവത്തിലൊരു ഗ്രഹനില, ഒരു സ്ത്രീയുടെ ഗ്രഹനില എടുത്തോളൂ. അവിടെ ഏഴാം ഭാവത്തിൽ കുജനുണ്ട്, ശരി. ആ ഏഴാം ഭാവത്തിൽ കുജനുണ്ടെന്ന് അവർക്കല്ല, അവർക്ക് ദോഷം ചെയ്യത്തില്ല, അത് മനസ്സിലാക്കുക. അത് ഒരാളുടെ ജാതകത്തിൽ ഏഴിൽ കുജനുണ്ടെങ്കിൽ ദോഷം ഒരു കാരണവശാലും ദോഷം ചെയ്യില്ല. വിവാഹം സംബന്ധമായിട്ട് രണ്ട് പേരുടെയും ഏഴിൽ കുജനുണ്ടെങ്കിൽ മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ, അത് മനസ്സിലാക്കുക. അല്ലാണ്ട് ഏഴാം ഭാവത്തിൽ കുജനുണ്ട്, ശക്തമായ ചൊവ്വാദോഷമുണ്ട്, അതുകൊണ്ട് മരണം അല്ലെങ്കിൽ എന്താ പറയണേ, ചൊവ്വാദോഷമുള്ള ഒരാളെ കെട്ടിക്കഴിഞ്ഞാൽ മരണം സംഭവിക്കുന്നവരാണ് അസംബന്ധം, ശുദ്ധ അസംബന്ധമാണ് പറയണത്. അത് മനസ്സിലാക്കുക. കാരണം വെച്ചാൽ ഒരു കാരണം വെച്ചാൽ നിങ്ങളിതിന്റെ പുറകെ പോയിട്ട് ഒരുപാട് പേര്, അതായത് ഈ 6 മണിക്ക് ജനിച്ച ഒരാളുടെ അല്ലെങ്കിൽ മേട ലഗ്നത്തിൽ ജനിച്ച ഒരാൾ ഒരു 6 മണി എന്ന് പറയുന്ന സമയത്ത് ഒരു ജനനമാണോ നടന്നത്? അല്ല, അത് മനസ്സിലാക്കുക. ഒരു ജനനമാണെന്നുണ്ടെങ്കിൽ ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് ഒരു കുഞ്ഞ് ആ ഒരു സമയത്താണ് ജനിക്കുക. ഒരു സ്ഥലത്താണോ ഈ ജനനം നടക്കുന്നത്? ഒരു സ്ഥലത്ത് തന്നെ എന്തോരോ ഹോസ്പിറ്റൽ കാര്യങ്ങളുണ്ട്. ഇവിടൊക്കെ ഒരേ ഡിഗ്രി മിനിറ്റിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ഗ്യാപ്പിൽ ഏകദേശം ഒരു ഇത് ധനുമാസം അല്ലെങ്കിൽ ധനുമാസം പകുതിയോട് കൂടിയിട്ടാണ് വിചാരിച്ചോളൂ. ധനുമാസം പകുതിയോട് കൂടിയിട്ട് ആ രാവിലെ ജനിക്കുന്ന കുഞ്ഞ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഉദയം ഉണ്ടാകും. ഒരു പകുതിയൊക്കെ കഴിഞ്ഞ് വിചാരിച്ചാൽ ഒരു മണിക്കൂർ ധനുരാശിയിൽ ഉദയം ഉണ്ടാകും. അപ്പോൾ ആ ഒരു മണിക്കൂറത്തോളം ജനിക്കുന്ന കുഞ്ഞ് ഒരു കുഞ്ഞാണ് ജനിക്കുകയാണ് ആണോ? അല്ല. അപ്പോൾ ഇവർക്കൊക്കെ ഈ പറഞ്ഞ ഈ ലഗ്ന, ഈ ധനുരാശി ലഗ്നത്തിൽ ജനിച്ച അവർക്കൊക്കെ ഈ ഒരു മണിക്കൂർ ജനിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജാതകങ്ങളുണ്ടാകും. ഇവർക്കൊക്കെ ചൊവ്വാദോഷം ഈ ഏഴാം ഭാവത്തിൽ ചൊവ്വ ബാധിക്കണ്ടേ? അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്തെങ്കിലും ഇതിൽ സത്യമുണ്ടോ വാസ്തവമുണ്ടോ? ഒരു കാരണവശാലും ചൊവ്വാദോഷമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ വിവാഹം കഴിക്കരുത്. ഒരുപാട് ചെറുപ്പക്കാരുടെ ഈ ജ്യോതിഷികൾ, നമ്മൾ പറയുന്ന ഒരുപാട് ഉന്നതമായ ജ്യോതിഷികളൊക്കെ നോക്കിയിട്ട് ചൊവ്വാദോഷമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പാവൻ എട്ടാം ഭാവത്തിലൊരു പാവൻ അല്ലെങ്കിൽ ഏഴിലൊരു പാവന് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അമ്പേ അവിടെ രണ്ട് പേരും പ്രശ്നങ്ങൾ കൂടുതൽ വരുകയുള്ളൂ, വഷളാവുള്ളൂ. ഏഴാം ഭാവത്തിലൊരു പാവനുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുജനുണ്ടെങ്കിൽ വരുന്ന ഒരാളുടെ ഏഴാം ഭാവത്തിൽ ശുഭബന്ധമുള്ള ഗ്രഹനില തിരഞ്ഞെടുക്കുക. ബാലൻസ് ചെയ്തു പോകും. അല്ലെങ്കിൽ ഒരു കാരണവശാലും ബാലൻസ് ചെയ്തില്ല അടി ഉറപ്പാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ചൊവ്വാദോഷത്തെ നിങ്ങൾ ഭയക്കരുത്. പലരും അതായത് ഇവിടെ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഒരു ജ്യോതിഷനെ കാണാൻ പോകുമ്പോൾ ആദ്യം തന്നെ പറയണെന്താ, ഒരു ഗ്രഹനില എടുക്കുമ്പോൾ തന്നെ ഈ എന്താ അല്ലെങ്കിൽ ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ തന്നെ നോക്കി പറയുമ്പോൾ തന്നെ അയാൾ ജ്യോതിഷി പറയും, അയാളെ തളർത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് പറയണത്. അതായത് നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ട്, ഇനി ചൊവ്വാദോഷമുള്ളൊരു കുട്ടീനെ തന്നെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ എല്ലാത്തിനും തടസ്സമായിരിക്കും, അല്ലെങ്കിൽ വിവാഹത്തിന് മറ്റേ എന്താ പറയുക വിവാഹത്തിന് മരണം സംഭവിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കുടുംബപരമായിട്ട് ദോഷങ്ങൾ സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞ് ആളെ ഭയപ്പെടുത്തുകയാണ്. ഒരു കാരണവശാലും നിങ്ങളിതിൻ്റെ പുറകെ പോകരുത്. കാരണം വെച്ചാൽ അത് നിങ്ങൾ ഏറ്റവും വലിയൊരു മറ്റേ ആ ഒരു അമിതമായ അല്ലെങ്കിൽ ഒരു ജ്യോതിഷിയുടെ ഒരു വാക്ക് നെഗറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആ നെഗറ്റീവ് വാക്കായിരിക്കും നമ്മളൊരു ജ്യോതിഷിൻ്റെ അടുത്ത് വരുന്ന സമയത്ത് തിരിച്ചു പോകുമ്പോഴും ഇതേ മൈൻഡ് വെച്ചിട്ടാണ് നമ്മളിത് പ്രതികരിക്കണത്. ശരിയല്ലേ? നമ്മുടെ ഈ മൈൻഡ് വെച്ചിട്ടല്ലേ ഈ ചിന്ത അത് ഇറങ്ങിത്തിരിക്കണത്. അയ്യോ എനിക്ക് ചൊവ്വാദോഷമുണ്ട്, എനിക്കൊരു കല്യാണം നടക്കുമോ, എനിക്ക് ഇനി ചൊവ്വാദോഷമുള്ള ഒരു കൊച്ചിനെ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, ആഗമിതമായ ടെൻഷൻ അടിച്ച് അനാവശ്യ ചിന്തകളടിച്ച് ജീവിതം മൊത്തം ഇതിങ്ങനെ ആലാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി വിവാഹം വേണ്ട എന്നുള്ള മുദ്ര കുത്തി. ഇത് തന്നെയാണ് കേരളത്തിലെ പകുതി മുക്കാലും ചെറുപ്പക്കാർ ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. വിവാഹം കഴിക്കണില്ല, ചൊവ്വാദോഷം പറഞ്ഞ് സ്ത്രീകൾക്ക് ദോഷം, പുരുഷൻ ദോഷം. ഒരു കാരണവശാലും അസംബന്ധമായ നിങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടത്, ഒരു കാരണവശാലും ഇതിൻ്റെ പുറകെ പോകരുത്. ഏഴാം ഭാവത്തിൽ ചൊവ്വയുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഒരു ശുദ്ധജാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഏഴിലൊരു പാവനുണ്ട് അല്ലെങ്കിൽ എട്ടിലൊരു പാവനെ കൂട്ടിച്ചേർക്കുന്ന ജാതകമല്ല അവിടെ വേണ്ടത്. ഏഴാം ഭാവം കൊണ്ട് ഗുരുവോ വ്യാഴമോ അല്ല ഗുരുവോ ചന്ദ്രനോ ഇവരൊക്കെ നല്ല പൊസിഷനിൽ നിൽക്കുന്ന ഒരു ജാതകം. ഏഴാം ഭാവത്തിൽ നല്ല ശുഭദൃഷ്ടികൾ നോക്കുക, ഏഴിൽ ശുഭഗ്രഹമുണ്ടോ നോക്കുക. ആ ഒരു ജാതകം ചേർക്കാൻ നിങ്ങൾ നോക്കുക. ഒരു കാരണവശാൽ ചൊവ്വാദോഷമുണ്ട് എനിക്ക് വിവാഹം കഴിക്കാൻ പറഞ്ഞ അങ്ങനെ പറയണ പോഴത്തരം അങ്ങനത്തെ ഒരു ചിന്തയെ നിങ്ങൾ ചിന്തിക്കരുത്, ആ വശം ചിന്തിക്കരുത്. ഏഴിലൊരു ചൊവ്വയുണ്ട്, ഒരു ശക്തമായ ചൊവ്വാദോഷമുണ്ട് പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകരുത്. ശുദ്ധമായ ഏഴാം ഭാവത്തിൽ നല്ല ശുഭമുള്ള ഒരു കുജനാണെങ്കിൽ ഏഴാം ഭാവത്തിൽ ശുഭമുള്ള ഒരു ജാതകം തിരഞ്ഞെടുക്കുക, ബാലൻസ് ചെയ്ത് പോകും. അല്ലാണ്ട് ഒരു ജാതകം ഏഴിലൊരു പാവനുണ്ടെങ്കിൽ ഒരു ചൊവ്വയുണ്ടെങ്കിൽ അത് മറ്റേ എന്താ പറയുക, അതേ പാവനില്ലെങ്കിൽ ആൾ മരിക്കും, അല്ലെങ്കിൽ ചൊവ്വാദോഷമുള്ള ആൾ മരിക്കും, അതേപോലെ ആൾ വേണമെന്ന് പറയുന്നത് അങ്ങനത്തെ അടിസ്ഥാനപരമായ ജ്യോതിഷ ഗ്രന്ഥങ്ങളിലില്ല. ഇത് പിൻതലമുറക്കാർ വന്ന് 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 പല കൂട്ടിക്കുഴയ്ക്കൽ, അതായത് വ്യാഖ്യാനിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പല തരത്തിലായി. ഇവിടെ എന്താ പറയണത്, ഇടവൽ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കാളയെപ്പോലെ എന്താ പറയുക കൂനുണ്ടാവും എന്നാണ് പറയണത്. ശരിക്കും അത് അത് ശരിക്കും ആചാര്യൻ ഉദ്ദേശിച്ചത് എന്താണ് ഉദ്ദേശിച്ചാൽ, ഈ ഇടവൽ ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ സകല ഭാരങ്ങളും, അതായത് ആ കുടുംബത്തിലെ സകലമാന ഭാരങ്ങൾ, അതായത് കുടുംബത്തിലെ എല്ലാ അത്താണി, നമ്മുടെ അറിയില്ല, ആ ഒരു കുടുംബത്തിലെ ഒരു 10 പേരോ അല്ലെങ്കിൽ 5 പേരുണ്ടോ വെച്ചോട്ടെ, എല്ലാ അവർ ജോലിയെടുത്ത് ആ കുടുംബത്തിലെ സകലമാന കാര്യങ്ങളും ചെയ്ത് ഒരു കാളയെപ്പോലെ കൂനുണ്ടാവില്ല, കാളയ്ക്കൊരു കൂനുണ്ടാവും, അതേപോലെ ചുമലിലേറ്റി നടക്കും, ഒരു കുടുംബത്തിൻ്റെ സകലമാന ഭാരങ്ങൾ ചുമലിലേറ്റി നടക്കും എന്നാണ് ആചാര്യൻ ഉദ്ദേശിച്ചത്. അത് പിൻതലമുറക്കാർ വന്നു കഴിഞ്ഞപ്പോൾ അത് ഈ ഇടവലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ കാളയെ പോലെ കൂനുണ്ടാവുന്ന ഒറ്റ എഴുത്തു എഴുതി ഒരു 2-4 സംസ്കൃതി എറിഞ്ഞു. ഓരോ അങ്ങേ ഇങ്ങനെ തന്നെയാണ് പലരും പല രീതികളിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ എന്താ പറയണത്, ഏഴാം ഭാവത്തിൽ കുജ നിന്ന് കഴിഞ്ഞാൽ പറയണത് നിന്ദിത സ്ത്രീകളുമായിട്ട് ഒരു ബന്ധമുണ്ടോ എന്ന് പറയണത്. ഈ നിന്ദിത സ്ത്രീകൾ എന്ന് പറയണത് നിങ്ങൾ അവിഹിതമായിട്ട് ചിന്തിക്കരുത്. നിന്ദിത സ്ത്രീകൾ എന്ന് പറയണമെങ്കിൽ എന്താ പറയുക, നമ്മൾ ആരുമില്ലാത്ത വൃദ്ധകൾ അല്ലെങ്കിൽ അവരെ ഏറ്റെടുത്ത് അവരെ ഉപജീവനം ചെയ്യും എന്നൊക്കെ അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ പല ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ ഏഴാം ഭാവത്തിൽ ചൊവ്വ എന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടരുത്. നിങ്ങൾ അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. നല്ല ശുദ്ധമായ ജാതകം കിട്ടുകയാണെങ്കിൽ നിങ്ങളത് ആ ജാതകം ഒന്നിച്ച് ഒരു ബാലൻസ്, നല്ല ബാലൻസ് ചെയ്തു പോകും. കാരണം പാപമൂല്യം, പാപസാമ്യം, നക്ഷത്രപ്പൊരുത്തം, രഞ്ജുദോഷം, മധ്യമരഞ്ജു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ പോയിട്ട് നിങ്ങൾ വിവാഹം കഴിക്കാൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ 3 മാസം പോലും നിങ്ങൾ അതിജീവിക്കത്തില്ല. രണ്ട് പേരുടെയും 12 രാശിയിൽ നിൽക്കുന്ന 12 ഭാവങ്ങൾ, 12 ലഗ്നഭാവങ്ങളിൽ നിൽക്കുന്ന 7 ഗ്രഹങ്ങളെ കൊണ്ട് അത് കൃത്യമായി അവിടെ അസുരഗണോ ദേവഗണോ മനുഷ്യഗണോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അതിൻ്റെ പുറകെ പോകരുത്. കൃത്യമായ ജാതക വിചിന്താനം തന്നെ ചെയ്യുക. ഇത് ഞാൻ ഒരാളല്ല പറയണത്, ഉത്തമമായ ജ്യോതിഷികളിൽ നിന്ന് പഠിച്ച മറ്റേ അറിവ് കൊണ്ടാണ് നമ്മൾ പറയണത്. എന്നെപ്പോലെ നൂറുകണക്കിന് പേര് അല്ലെങ്കിൽ ഒരുപാട് പേര് ഇപ്പോൾ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൊക്കെ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വീണ മറ്റേ Veena's YouTube channel, Thrikkarthika vision, ഇതൊക്കെ ഇതിന്റെ ഓരോ ഞങ്ങളെപ്പോലുള്ളവർ തന്നെയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, അവരെ വീഡിയോസുകൾ നോക്കുക. ഞാൻ ഒരാളല്ല പറയണത്, യഥാർത്ഥ ജ്യോതിഷം ജനങ്ങളിലേക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ എത്തിക്കാമെന്ന് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വിമർശനങ്ങളുണ്ടാകാം, നെഗറ്റീവ്, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. അപ്പോൾ ഇനി പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.